അതായത് വിജയകുമാർ, 3 തവണയോളം പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ ഓരോ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുമ്പോഴും പ്രവർത്തകർ കൂടുതൽ കരുത്തോടുകൂടി പോലീസ് നേരെ തിരിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പോലീസുമായി 4 തവണയിലധികം വാക്കേറ്റം ഈ പ്രവർത്തകരുണ്ടായി. KSUവിന്റെ ജില്ലാ പ്രസിഡന്റ് ഗോപു ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വരുൺ വാഹനത്തിന്റെ മുകളിൽ ഈ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം കയറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് പരമാവധി പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള ഒരു ശ്രമം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ പോലീസ് ഇതിനെ സംയമമായി തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഈ ജലപീരങ്കി പ്രയോഗത്തിനപ്പുറത്തേക്ക് ലാത്തിച്ചാർജോ മറ്റു നടപടികളിലേക്കോ പോലീസ് കടന്നിട്ടില്ല. ഈ നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ നേരത്തെ കണ്ടതാണ്, പരസ്പരം പോലീസിന്റെ മുഖാമുഖം നിന്നുകൊണ്ട് പ്രവർത്തകർ പോലീസിനെതിരെ തിരിയുന്ന സാഹചര്യമാണ് കണ്ടത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. 4-ാം തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. പക്ഷെ അപ്പോഴും പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ പ്രധാന കവാടത്തിന് ബാരിക്കേഡിന് അരികിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെയുണ്ട്. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസിന്റെ നേതൃത്വത്തിലാണ്, അലോഷ്യസ് സേവ്യറിന്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഈ സമരം നടക്കുന്നത്. എന്തായാലും ഈ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം വീണ്ടും പ്രവർത്തകർ ഈ വരുൺ വാഹനത്തിന്റെ അടുത്തേക്ക് പ്രവർത്തകർ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ വീണ്ടും പോലീസുമായി ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുന്നു. പരസ്പരം പ്രവർത്തകരും പോലീസും വീണ്ടും കൊമ്പുമോർക്കുന്നു. ഈ സമരം തുടങ്ങി ഏകദേശം ഒരു 5-ാം തവണയൊക്കെയാണ് ഈ പോലീസുമായി പ്രവർത്തകർ നേരിട്ട് കൊമ്പുകോർക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പൊതുവിൽ സമരങ്ങൾ രണ്ടോ മൂന്നോ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം പ്രവർത്തകർ റോഡ് ഉപരോധിച്ച് സമരം അവസാനിപ്പിക്കുന്നതാണ് പതിവ്. പക്ഷേ ഇത്തവണ ഇവിടെ ഇതുവരെ അങ്ങനെ ഒരു രംഗം ഉണ്ടായിട്ടില്ല. പോലീസുമായി നിരന്തരം പ്രവർത്തകർ പോലീസിനെ പ്രകോപിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു. ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം ഈ വരുൺ വാഹനത്തിന് മുന്നിലേക്ക് പ്രവർത്തകർ കയറുന്നു. അതിന് മുകളിൽ കയറാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പോലീസിനെ വലിയ തോതിൽ പ്രകോപിപ്പിക്കാൻ ഈ പ്രവർത്തകർ ഓരോ ഘട്ടത്തിലും ശ്രമിക്കുന്നുണ്ട്. ഷീൽഡ് പിടിച്ചു വാങ്ങുന്നു, പോലീസിനെതിരെ കമ്പയർ നടത്തുന്നു. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായി സംയമനത്തോടു കൂടിയുള്ള ഒരു ഇടപെടലാണ്. ഇതുവരെ പ്രവർത്തകർക്ക് നേരെ മറ്റു തരത്തിലുള്ള ഒരു പ്രയോഗങ്ങളും നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല. ആകെ 4 തവണയോളം ജലപീരങ്കി പ്രയോഗിക്കുക മാത്രമാണ് പോലീസ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് ഒരു പോലീസ് നടപടിയിലേക്ക് ഇതുവരെ കാര്യങ്ങൾ എത്തിയിട്ടില്ല. കാരണം ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗത്തിനെതിരെയൊക്കെയാണ് KSU Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ ഈ മാർച്ച് പ്രഖ്യാപിച്ചത്. എന്തായാലും ആ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പുരോഗമിക്കുകയാണ്. 30 മിനിറ്റിലധികമായി മാർച്ച് ആരംഭിച്ചിട്ട്. പക്ഷേ ഇതുവരെ ഈ പോലീസും പ്രവർത്തകരും തമ്മിൽ പരസ്പരം കയ്യാങ്കളിയിലേക്ക് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. ബാരിക്കേഡിന് മുന്നിൽ പ്രവർത്തകർ പോകുന്നു, അവർ ജലപീരങ്കി പ്രയോഗിക്കുന്നു, വീണ്ടും പോലീസിന് നേരെ പ്രവർത്തകർ തിരിയുന്നു. അതാണ് നിലവിലിവിടുത്തെ കാഴ്ച. KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ഗോപുണ്ട്. അങ്ങനെ ഇവരുടെയൊക്കെ ഈ നേതാക്കളുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു സമരം പരിപാടികൾ നടക്കുന്നത്. ഈ സെക്രട്ടേറിയറ്റിന് സമീപം മറ്റൊരു ഗേറ്റിൽ ഈ ഒരു വനിതാ പ്രവർത്തക സെക്രട്ടേറിയറ്റിന് മുകളിലേക്ക് കയറാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. അതിനെതിരെ എന്തായാലും പോലീസ് അവിടെ ഒരു നീക്കം നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ കൂട്ടത്തോടെ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യമാണ്. പോലീസ് മുകളിലേക്ക് കൈവെക്കുന്ന തരത്തിൽ ചില പ്രവർത്തകർ എത്തുന്നു. ഈ ഷീൽഡ് ഉൾപ്പെടെ പിടിച്ചു വാടിക്കൊണ്ട് കാര്യങ്ങൾ എത്തുന്നു. വലിയ സമരവീര്യം, KSUവിന്റെ വലിയ സമരവീര്യം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വനിതാ പ്രവർത്തകർ ഒരു ഭാഗത്തു നിന്ന് സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ഇടിച്ചു കയറാനുള്ള ശ്രമം നടത്തുന്നു. മറുഭാഗത്ത് പോലീസിന് നേരെ, ഈ വരുൺ വാഹനത്തിന് മുന്നിൽ പോലീസിന് നേരെ KSUവിന്റെ വലിയ പ്രതിരോധം ഉണ്ടാകുന്നു. അവിടെ പോലീസുമായി നേരിട്ട് കൊമ്പ് കോർക്കുന്നു. ഈ വരുൺ വാഹനത്തിന് മുകളിൽ ഉൾപ്പെടെ കയറിക്കൊണ്ട് പോലീസിന്റെ ഷീൽഡ് ഉൾപ്പെടെ പിടിച്ചു വാങ്ങിക്കൊണ്ട് വലിയ തോതിലുള്ള ഒരു പ്രതിഷേധം ആ ഭാഗത്ത് നടക്കുന്നു. നമുക്ക് നമ്മുടെ രണ്ട് ക്യാമറകളുണ്ട്, നമുക്ക് രണ്ട് ക്യാമറകളും കാണാം ദൃശ്യങ്ങൾ. ഒരു ഭാഗത്ത് സെക്രട്ടേറിയറ്റിന്റെ മതിലിനോട് ചേർന്ന് അങ്ങോട്ട് ചാടിക്കടക്കാൻ ഒരു വനിതാ പ്രവർത്തകർ ശ്രമിച്ചു, അതാണ് സംഘർഷമുണ്ടായത്. മറ്റൊരു ഭാഗത്ത് ഈ പോലീസും ജലപീരങ്കി ഉപയോഗിക്കുന്ന വരുൺ വാഹനത്തിന്റെ അടുത്ത് ചില സംഘർഷമുണ്ടാകുന്നു. അങ്ങനെ സെക്രട്ടേറിയറ്റ് മുന്നിൽ വലിയ സംഘർഷ സാധ്യത നിലനിൽക്കുന്നു. ഈ KSUവിന്റെ സമരം നടക്കുന്നതിന്റെ തൊട്ടടുത്താണ് ആശാ വർക്കേഴ്സിന്റെ അനിശ്ചിതകാല സമരം നടക്കുന്നത്. അങ്ങനെ അവിടെ ഒരുപാട് സ്ത്രീകളുണ്ട്, അവരുടെ സമരം അവിടെ പുരോഗമിക്കുന്നുണ്ട്. അതിന് ചേർന്നാണ് ഇവിടെ KSU വലിയ തോതിൽ ഒരു സമരകാഹളം മുഴക്കിക്കൊണ്ട് വലിയ പ്രതിഷേധം കഴിഞ്ഞ കുറച്ച് നിമിഷങ്ങളായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്,
പരസ്പരം പോലീസുമായി പ്രവർത്തകരും പോലീസും തമ്മിൽ പരസ്പരം കൊമ്പ് കോർക്കുന്ന ഒരു കാഴ്ചയാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ളത്. പ്രവർത്തകർ ഇതുവരെ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. പോലീസ് 4 തവണയിലധികം ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസുമായി 5 തവണയിൽ കൂടുതൽ പരസ്പരം പ്രവർത്തകർ കൊമ്പ് കോർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
അവിടേക്ക് കൂടുതൽ പോലീസുകാർ എത്തിയിട്ടുണ്ടോ ജയശങ്കർ? ഇപ്പോൾ ആ സമരക്കാർ അവിടുന്ന് കുറച്ച് നീങ്ങുന്നുണ്ട്. പ്രതിഷേധം ഏതാണ്ട് അവസാനിപ്പിച്ച് അവർ മടങ്ങുകയാണോ, അതോ കൂടുതൽ പോലീസിനെ അവിടേക്ക് എത്തിച്ച് ഇനി അടുത്ത ഘട്ടം നേരിടാൻ ഒരുങ്ങുകയാണോ? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
വിജയകുമാർ, പ്രവർത്തകർ ഇതുവരെ പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. അവർ സെക്രട്ടേറിയറ്റിന് ഈ പ്രധാന കവാടത്തിന് ബാരിക്കേഡിനടുത്ത് തന്നെ നിലയുറപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. പോലീസ് ഇതിനകം തന്നെ ഈ സമരം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വലിയ പോലീസ് സന്നാഹം പതിവ് പോലെ വരുൺ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഉൾപ്പെടെ ക്രമീകരിച്ച് വലിയ പോലീസ് സന്നാഹം ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ ബന്ദോബസ്തും ഉണ്ട്. പക്ഷേ പ്രവർത്തകർ ഇതാ പിരിഞ്ഞു പോകുന്നില്ല എന്നതാണ് ഇവിടെ വലിയ ആശങ്ക. ഇപ്പോൾ ഒരു ഭാഗത്ത് ചില പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാൻ, ഈ ഗേറ്റ് കമ്പിവേലി ചാടിക്കടക്കാനുള്ള ഒരു ശ്രമം നടത്തി. അതിന് പിന്നാലെ പോലീസും മറ്റു പ്രവർത്തകരും അങ്ങോട്ട് പോകുന്നൊരു കാഴ്ചയാണ്. ഇപ്പോൾ സെക്രട്ടറിയിലെ പ്രധാന കവാടത്തിൽ നിന്ന് ബാരിക്കേഡിന്റെ അവിടെ നിന്ന് പ്രവർത്തകർ ഏറെക്കുറെ എല്ലാവരും സെക്രട്ടേറിയറ്റിന്റെ അങ്ങോട്ട് പോയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കാനുള്ള ഒരു ശ്രമം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. അവിടെ സെക്രട്ടേറിയറ്റിനുള്ളിൽ ജോലി നോക്കുന്ന ഗാർഡ്സുമായി പ്രവർത്തകർ ഏറ്റുമുട്ടലിൽ നിന്ന് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അവരുടെ ഷീൽഡ് ഉൾപ്പെടെ പിടിച്ചു വാങ്ങാനുള്ളൊരു ശ്രമം KSU പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. അങ്ങനെ സെക്രട്ടേറിയറ്റിലെ സമര ഗേറ്റിന് മുന്നിൽ നിന്ന് പ്രവർത്തകർ അപ്പുറത്തേക്ക് വന്നിരിക്കുന്നു. അത് സെക്രട്ടേറിയറ്റിനുള്ളിൽ ചാടിക്കടക്കാനുള്ള ശ്രമമാണ്. പോലീസും സെക്രട്ടേറിയറ്റിന്റെ സുരക്ഷയുള്ള ഉദ്യോഗസ്ഥരെല്ലാം തന്നെ ഈ പ്രവർത്തകരെ തടയാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരം തുടങ്ങിയ ഘട്ടം മുതൽ തന്നെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് ഏതെങ്കിലും വിധത്തിൽ ചാടിക്കയറാനുള്ള ശ്രമം വനിതാ പ്രവർത്തകരെ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, കുറച്ചാളുകൾ ആ കമ്പി വേലിക്ക് സമീപമുണ്ട്. അവർ ഉള്ളിലേക്ക് ചാടിക്കയറാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ പോലീസിനത് കൃത്യമായി പ്രതിരോധിക്കാൻ സാധിച്ചു. സെക്രട്ടേറിയറ്റിനുള്ളിലുള്ള ഉദ്യോഗസ്ഥരും പുറത്തുള്ളവരും എല്ലാവരും കൂടി ആ പ്രവർത്തകരെ തടഞ്ഞു എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്.